നമ്മിലൊതുങ്ങിയില്ല, നമ്മിലൊതുങ്ങിയില്ല. അനുഗ്രഹിക്കപ്പെടണോ? കർത്തൃ ദിവസം വെളിപ്പെടണോ? നീതിമാന്റെ കൂടാരത്തിലുള്ള ഉല്ലാസവും ജയത്തിന്റെ ഘോഷം നിന്റെ കൂടാരത്തിൽ വരണമോ? നീ നിന്റെ നന്മയേക്കാൾ മറ്റുള്ളവരുടെ നന്മ അന്വേഷിക്കണം. നിന്റെ വിടുതലിനേക്കാൾ മറ്റുള്ളവരുടെ വിടുതൽ നീ കൊതിക്കണം. അങ്ങനെയുള്ളവന്റെ ജീവിതത്തിലെ ദൈവിക നന്മയുടെ വാതിലുകൾ എൻ്റെ ദൈവം തുറന്നു തരൂ. ഒറ്റ പദം പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. ഇസ്രായേലിന്റെ നടുവിൽ ദൂ അമേ നിന്ന് പ്രസംഗിക്കേണ്ട കാര്യമാ, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഇസ്രായേലിന്റെ നടുവിൽ നാനൂറ് വർഷത്തെ അടിമനുഖത്തെ പൊളിക്കാൻ എൻ്റെ കർത്താവ് ഒരു ദിവസം ഒരുക്കിയപ്പോൾ, മോശയോട് ആ ദിവസം ഒരുക്കി എന്ന് പറഞ്ഞപ്പോൾ മോശ അതിനു വേണ്ടി പ്രിപ്പയറായി. വചനം പറയുന്നു, മോശ ഒരുങ്ങിയപ്പോൾ ദൈവം അവന് വേണ്ടി ഇറങ്ങി വന്നു. മിസ്രയീമിന്റെ സകല കൂടാരങ്ങൾക്കകത്തും ന്യായവിധിയുടെ വാൾ വെളിപ്പെട്ട ദിവസം, അതേ ദിവസം ഇസ്രായേലിന് ജയത്തിന്റെ ഘോഷമുയരുന്ന നാളായി മാറി. ദൈവം നിന്നിൽ പ്രവർത്തിച്ചാൽ നിന്നെ തകർക്കാൻ ശ്രമിച്ചവർ ചിതറും. നിന്റെ കൂടാരത്തെ ദൈവം ഉയർത്താൻ ശ്രമിച്ചാൽ നിന്നെ ഓട്ടിക്കുമെന്ന് പറഞ്ഞവരെ ദൈവം ഓട്ടിക്കും. നിന്റെ ശുശ്രൂഷയെ തീർക്കുമെന്ന് പറഞ്ഞവരെ ദൈവം തീർക്കും. ഇന്ന് പകൽ കേട്ടോ, വചനം പറയുന്നു, ഇസ്രായേൽ ജനവും സകലരും ചെങ്കടലിന് മുൻപിൽ നിൽക്കുമ്പോൾ മോശ പറയുന്നൊരു പദമുണ്ടോ, ദൈവമേ ഞാൻ വടി നീട്ടാം, ആമേ ഇസ്രായേൽ ജനം എൻ്റെ പുറകെയുണ്ട്. എന്തിന് എന്തിന് ഫറവോനും സൈന്യവും എൻ്റെ പുറകെ വന്നു? ഹലോ, എന്തിന് ഫറവോനും സൈന്യവും വന്നു? മോശയോട് ദൈവം പറഞ്ഞൊരു മറുപടിയുണ്ട്, മോശേ ഞാൻ നിന്നെ വിടുവിക്കുമെന്ന് പറഞ്ഞ ദിവസം നിനക്ക് വേണ്ടി മാത്രമല്ല, നിന്നെ തകർക്കവന്റെ ന്യായവിധിയുടെ ദിവസവും കൂടെയാ. ഹല്ലേലൂയ. നിനക്ക് കാണില്ല, പക്ഷെ വചനം പറയുന്നു, ഞാൻ ചെങ്കടലിൻ നടുവിൽ മിസ്രയീമിനെ കൊണ്ടുവന്നത് അവർക്ക് വേണ്ടിയുള്ള, ആമേൻ, അവർക്ക് വേണ്ടി ഞാൻ കാത്തിവച്ചിരുന്ന ചില കുടിശ്ശികകൾ എനിക്ക് തീർക്കാൻ വേണ്ടിയാ. ഈ പകൽ ഈ വചനം ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ചില കൂടാരങ്ങൾക്കകത്ത് ദൈവത്തിന്റെ ദിവസം വെളിപ്പെടുമ്പോൾ തന്നെ നിന്നെ ചിതറിക്കുമെന്ന്, നിന്റെ ആലയത്തെ തകർത്തു കളയുമെന്ന്, നിന്റെ കുടുംബത്തെ മുടിച്ചു കളയുമെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്ന ചിലതിനോട് കുടിശ്ശിക തീർക്ക എന്റെ ദൈവം ഇറങ്ങി വരുന്ന ഒരു നാൾ കൂടെയാണെന്ന്.
ശബരബലഘടക. എന്താ കുടിശ്ശിക തീർക്കുന്ന നാൾ? മിസ്രയീമിന്റെ മണ്ണിൽ അനേക എബ്രായ കുഞ്ഞുങ്ങളെ നൈലിൽ എറിഞ്ഞു കൊന്നു. അനേകരെ ഉദരത്തിൽ വന്നു തകർത്തു കളഞ്ഞു. അനേകരുടെ നിലവിളി ഉയർത്തിയ അതേ മണ്ണിൽ എൻ്റെ ദൈവത്തിന് ന്യായവിധിയുടെ കുടിശ്ശിക തീർക്കാതെ നിനക്ക് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്ത് കൊണ്ടുപോകാ എൻ്റെ ദൈവത്തിന് കഴിയില്ല. ഈ പകൽ നിന്നിൽ ദൈവപ്രവൃത്തി വെളിപ്പെട്ട നിനക്കെതിരെ നിന്ന ചിലവിന് ആത്മാവ് അതേ നാണയത്തിൽ തിരിച്ച് മറുപടി കൊടുത്തിട്ട് നിന്റെ കണ്ണുനീർ തുടച്ച് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരൂ. ആമേൻ. വചനം പറയുന്നു, ചെങ്കടലിന്റെ മുൻപിൽ മോശ കരം നീട്ടി, ചെങ്കടൽ രണ്ടായി. ആമ ഉണങ്ങിയ നിലം വെളിപ്പെട്ടു. സകലരും സകലരും ആ വഴിയിലൂടെ അപ്പുറത്ത് കടന്നു. ദാണ്ടേ പുറകിലൊരു സൈന്യം വരുന്നുണ്ട്, ഒരു സൈന്യം വരുന്നുണ്ട്, ഒരു ബറ്റാലിയൻ വരുന്നുണ്ട്. ഇന്നലകളിൽ ദൈവജനത്തിന്റെ നിലവിളി കേൾക്കാൻ കൊതിച്ചവൻ ചെങ്കടലിന്റെ മുൻപിൽ വെത്തിയതും ആ വഴിയെ ദൈവം അടച്ചു. ആ വഴി അടച്ചു. ചെങ്കടൽ ഇസ്രായേലിന് വഴിയായിരുന്നെങ്കിൽ വചനം പറയുന്നു, ചെങ്കടൽ ഫറവോനും സൈന്യത്തിനും കല്ലറയായിരുന്നു, കല്ലറയായിരുന്നു. അവിടെ ശവമടക്കാണ് ദൈവം നടത്തിയതെങ്കിൽ ഈ പകൽ ആത്മാവിൽ ഞാൻ പ്രവചിക്കുക, ചില കുടുംബങ്ങൾക്കകത്ത് ദൈവ പുതിയ വഴികൾ തുറക്കുമ്പോ ചിലതിന്റെ വഴി അടച്ച് ചിലതിനെ ന്യായവിധിയുടെ കരത്തിൽ. ഇന്ന് പകൽ വിശ്വസിക്കാമോ? ദൈവം എനിക്ക് വഴി തുറക്കുമ്പോൾ, എന്നിൽ വെളിപ്പെടുമ്പോൾ ചിലതിനെ ദൈവം വഴി അടയ്ക്കും. ഈ പകൽ ദൈവം നിനക്ക് വേണ്ടി തുറന്നാൽ ആർക്കും അടയ്ക്കാൻ, പക്ഷെ എൻ്റെ ദൈവം അടച്ചാലേ ആർക്കും തുറക്കാൻ കഴിയില്ല. ദൈവാത്മാവിൽ ഞാൻ പ്രവചിക്കുക, ചിലതിൻ്റെ വഴി ദൈവം അടയ്ക്കും, ചിലർക്ക് വേണ്ടി ദൈവം വഴി തുറക്കും. എന്തിനു വേണ്ടി? ഞാൻ നീതിയുള്ളവനെന്ന് തെളിയിക്കുക, ഞാൻ നീതിയുള്ളവനെന്ന് തെളിയിക്കുക. യോബിന്റെ പുസ്തകത്തിനകത്ത് രണ്ടാം അധ്യായത്തിനകത്ത് ഒരു ചുഴലിക്കാറ്റ് വെളിപ്പെട്ടു. ആ കാറ്റിൽ ഇയ്യോബിനുള്ള സകലതും കൊണ്ടുപോയി. പക്ഷെ എൻ്റെ ദൈവം പറയുക, മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ അതുപോലൊരു കാറ്റ് തിരിച്ചടിച്ചു. എന്തിനെന്നറിയാമോ? വചനം പറയുന്നു, മുപ്പത്തിയെട്ടാം അധ്യായമാണെന്ന് തോന്നുന്നു. അതിൽ വചനം ഇങ്ങനെ പറയുന്നു, യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനെ ഉത്തരമരുളിയതെന്തെന്നാൽ, അർത്ഥം, ഏത് കാറ്റാണോ നിന്നിൽ നാശം വിതച്ചത്, അതേ വഴി, അതേ വഴിയിൽ, അതേ കാറ്റിലൂടെ ഞാൻ നിനക്ക് വേണ്ടി മറുപടി തരാൻ പോവുക, മറുപടി തരാൻ പോവുക. ഈ പകൽ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടി എൻ്റെ ദൈവം മറുപടി തരാൻ പോവുക. നിന്റെ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ദൈവം മറുപടി തരാൻ പോവുക. നിന്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ തലമുറ എൻ്റെ ദൈവം മറുപടി തരാൻ പോവുക. എൻ്റെ തലമുറയുടെ നാളെ എന്താകുമെന്ന് ഓർത്ത നിനക്ക് വേണ്ടി എൻ്റെ ദൈവം മറുപടി തരാൻ പോകുക.